അമ്മേ മഹാദേവി, അമ്മേ മഹാദേവി, അമ്മേ മഹാദേവി, അമ്മേ മഹാദേവി, ശ്രീ മഹേശ്വരി, ശ്രീ മഹാകാളി, ശ്രീ മഹാലക്ഷ്മി, ശ്രീ മഹാസരസ്വതി, ശ്രീ ദേവി ജഗജ്ജനനി, ശ്രീ ജഗദംബികേ, ശ്രീ ജഗന്മാതേ, ശ്രീ മായാസ്വരൂപിണി, ശ്രീ മഹേശ്വരി, ഭക്തിസ്വരൂപിണി, ശ്രീ ശ്രദ്ധാരൂപിണി, ശ്രീ സ്നേഹസ്വരൂപിണി, ശ്രീ സർവവിദ്യാനന്ദരൂപിണി, ശ്രീ സർവവിദ്യാനന്ദരൂപിണി, ശ്രീ സർവവിദ്യാപ്രദായിനി, ശ്രീ സർവരോഗനിവാരിണി, ശ്രീ സർവസൗഖ്യപ്രദായിനി, ശ്രീ സർവരോഗനിവാരിണി, ശ്രീ സർവസൗഖ്യപ്രദായിനി, ശ്രീ ദേവീ ജഗഞ്ജനനി, ശ്രീ ജഗദംബികേ, ശ്രീ ജഗന്മാതേ, ശ്രീ മായാസ്വരൂപിണി, ശ്രീ മഹേശ്വരി. ധ്യാനപദേ ശ്രീ ജ്ഞാനപദേ ശ്രീ ബ്രഹ്മപദേ ശ്രീ ഹംസപദേ ശ്രീ സദാനന്ദസ്വരൂപിണി, ശ്രീ ദേവീ ജഗജ്ജനനി, ശ്രീ ജഗദംബികേ, ശ്രീ ജഗന്മാതേ, ശ്രീ മായാസ്വരൂപിണി, ശ്രീ മഹേശ്വരി. ശ്രീ വായുപദേ ശ്രീ അഗ്നിപദേ ശ്രീ ജലപദേ ശ്രീ ആകാശപദേ ശ്രീ അമ്മേ ഭൂമിദേവി നമസ്തേ നമോ നമഃ. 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 എല്ലാവർക്കും ലോകത്തിലുള്ള എല്ലാ മനുഷ്യരെയും സർവ്വജീവജാലങ്ങളെയും സർവചരാചരങ്ങളെയും വായുവിനെയും അഗ്നിയെയും ജലത്തെയും ആകാശത്തെയും ഭൂമിയെയും സർവചരാചരങ്ങളെയും സർവചരാചര വസ്തുക്കളെയും എല്ലാറ്റിനെയും എല്ലാറ്റിനെയും സ്മരിച്ചുകൊണ്ട് എല്ലാവർക്കും പ്രണാമം, നമസ്കാരം. ഈ video യിലൂടെ പറഞ്ഞു കൊണ്ടിരിക്കുന്നത് ഞാനും മഹാദേവിയും ആയ സമർപ്പണം എന്നുള്ള എന്നിൽ കഴിഞ്ഞിട്ടുള്ള ചില ചില അവസ്ഥകളും ദേവിയുമായി ബന്ധപ്പെട്ടിട്ടുള്ള ആരാധനയുമായി ബന്ധപ്പെട്ടിട്ടുള്ള എന്തെല്ലാം ഞാൻ ചെയ്തു, ചെയ്യാതിരുന്നു എന്നു മുഴുവനായിട്ട് എല്ലാം ഉൾപ്പെടുത്തിക്കൊണ്ട് പറയുക അസാധ്യമാണ്. കാരണം ഓർമ്മ വെച്ച കാലം മുതലുള്ള കാര്യങ്ങളെല്ലാം നമുക്ക് കൃത്യമായിട്ട് ഓർമ്മ ഉണ്ടാവണമെന്നില്ല. ഓർമ്മയുള്ള ഇതിൽ ഉൾപ്പെടുത്താൻ ഉതകുന്ന രീതിയിലുള്ള കാര്യങ്ങളാണ് പറഞ്ഞു വരുന്നത്. നാല് video ഇതിനു മുമ്പ് ചെയ്തിട്ടുണ്ട്. ആ വീഡിയോകൾ കാണാൻ ഇത് ആദ്യം കാണുന്നവർ ആ video കാണാൻ വേണ്ടി ശ്രദ്ധിക്കണം. ഒന്ന് മുതലുള്ള നാല് വരെയുള്ള വീഡിയോകൾ കാണണം. ഇതിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളതിൻ്റെ ബാക്കി ഭാഗങ്ങളാണ് ഇതിൽ പറയുന്നത്. ഇനി വാക്കുകൾക്കോ അർത്ഥങ്ങൾക്കോ ഏതെങ്കിലും തരത്തിലുള്ള പോരായ്മകളോ കുറവുകളോ അവതരണത്തിലോ ഉണ്ടെങ്കിൽ പൊറുക്കണം, മാപ്പാക്കണം. എല്ലാവരും ആ നാല് video മാത്രമല്ല, ഒരുപാട് വീഡിയോകൾ മനുഷ്യൻ്റെ മനുഷ്യകുലത്തിൻ്റെ ഉയർച്ചയ്ക്കും വളർച്ചയ്ക്കും മാനുഷിക മൂല്യങ്ങളെ പറ്റിയിട്ടുള്ള മനുഷ്യനായാൽ എന്തെല്ലാം കാര്യങ്ങൾ ശ്രദ്ധിക്കണം, ചെയ്യണം. നമ്മൾ ജനിച്ചു കഴിഞ്ഞാൽ മനുഷ്യനായിട്ട് ജനിക്കുന്നു. ആ മനുഷ്യരായിട്ട് തന്നെ നമ്മൾ ജീവിക്കണം. ആ മനുഷ്യരായിട്ട് തന്നെ നമ്മൾ പോവേണ്ട സമയമാകുമ്പോൾ നമുക്ക് ഏകിയിട്ടുള്ള ഈശ്വരൻ നമുക്ക് നൽകിയിട്ടുള്ള അല്ലെങ്കിൽ ദേവി നമുക്ക് നൽകിയിട്ടുള്ള ആയുസ് വരേക്കും നമ്മൾ സ്വസ്ഥതയോടുകൂടിയും ശാന്തിയോടുകൂടിയും സമാധാനത്തോടു കൂടിയും ഇരിക്കണം. നമ്മൾ കുളിച്ച് സ്വയം നമ്മൾ കുളിച്ച് കഴിച്ച് ജപിച്ച് നമ്മൾ പോ ഇരിക്കണം. പോകുന്ന സമയത്തും അപ്രകാരം തന്നെ പോകണം. അതാണ് എല്ലാവർക്കും ഉത്തമമെന്നും ഒരു മനുഷ്യൻ്റെ കർത്തവ്യമെന്നും ഓരോ മനുഷ്യൻ്റെയും ഉത്തരവാദിത്വം അതാണെന്നും അറിയണം. അപ്രകാരം എല്ലാവരും എല്ലാ വീഡിയോകളും കണ്ടുകൊണ്ട് കാര്യങ്ങൾ ഗ്രഹിച്ചുകൊണ്ട് നമുക്ക് പറ്റുന്നതാണെങ്കിൽ ഉൾക്കൊള്ളണം. പറ്റാത്തതായിട്ടുള്ള എന്തെങ്കിലും കാര്യങ്ങൾ പറഞ്ഞു വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ ഉൾക്കൊ ഉൾക്കൊള്ളണമെന്നില്ല. കാരണം ഏതെങ്കിലും ഒരു വ്യക്തിക്ക് ഉൾക്കൊള്ളാൻ പറ്റാത്തതായിട്ടുള്ള കാര്യങ്ങൾ പറഞ്ഞതായിട്ട് ഓർമ്മയിലില്ല. അങ്ങനെ ഉണ്ടെങ്കിൽ തിരുത്താൻ ഞാൻ തയ്യാറാണ്. എളിയതായിട്ടുള്ള അറിവുകളാണ് പങ്കുവയ്ക്കുന്നത്. എല്ലാവരും പോരായ്മകളുണ്ടെങ്കിൽ ക്ഷമിക്കണം, പൊറുക്കണം. കഴിഞ്ഞ വീഡിയോയിൽ ഞാൻ പറഞ്ഞത് ധർമ്മദൈവ വിഷയവുമായി ബന്ധപ്പെട്ടിട്ടുള്ള കാര്യങ്ങളാണ് പറഞ്ഞിട്ടുള്ളത്. ജ്യോത്സ്യരെടുത്ത് പോയിട്ടുള്ള കാര്യങ്ങൾ കാര്യങ്ങളാണ് പറഞ്ഞുകൊണ്ടിരുന്നത്. ആദ്യം ഒരു പ്രാവശ്യം ജ്യോത്സ്യൻ്റെ അടുത്ത് പോയി, രണ്ടാമത്തെ പ്രാവശ്യം ഒരു മാസത്തിന് ശേഷം വീണ്ടും രണ്ടാമത്തെ പ്രാവശ്യം ജ്യോത്സ്യൻ്റെ അടുത്ത് പോയി. അത് പ്രകാരം അച്ഛനും അല്ലെങ്കിൽ വലിയ അച്ഛനും വലിയച്ഛനും ചെറിയച്ഛനും കൂടിയിട്ടുള്ള ചില തീരുമാനങ്ങളും കാര്യങ്ങളും വന്നതിൻ്റെ ഭാഗമായിട്ട് പിന്നീട് ഞാൻ മുമ്പ് പോയിട്ടുള്ള ജ്യോത്സ്യൻ്റെ ജ്യോത്സ്യനല്ലാതെ മറ്റൊരു ജ്യോത്സ്യൻ്റെ അടുത്ത് പോയി വരുന്ന വിവരങ്ങളാണ് ഇനി പറയുന്നത്. അച്ഛൻ്റെയും വല്യച്ഛൻ്റെയും ചെറിയച്ഛൻ്റെയും തീരുമാനപ്രകാരം അച്ഛനും അവർ തിരഞ്ഞെടുത്ത ജ്യോത്സ്യൻ്റെ അടുത്തേക്ക് പോവുകയും അവിടുന്ന് കേട്ട വിവരങ്ങളും പോയ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്. ആ വീഡിയോയിൽ ഉൾപ്പെടാ ഉൾപ്പെടുത്താത്തതാണ് ഇതിൽ പറയുന്നത്. അപ്പോൾ ജ്യോത്സ്യൻ്റെ അടുത്തുനിന്നും അവർ പറഞ്ഞതായിട്ടുള്ള മാർഗങ്ങൾ സ്വീകരിച്ചുകൊണ്ട് ഞാനും അച്ഛനും ചെറിയച്ഛനും ആ ജ്യോത്സ്യൻ്റെ അടുത്തുനിന്ന് തിരിച്ചു പോരുകയും ശേഷമുണ്ടായിട്ടുള്ള കാര്യങ്ങൾ ആ ജ്യോത്സ്യർ പറഞ്ഞു, ചില മന്ത്രവാദ കാര്യങ്ങളൊക്കെ ചെയ്യേണ്ടതായിട്ടുണ്ട്, അതിന് ഉഴിഞ്ഞ് ഒഴിപ്പിക്കേണ്ടതായിട്ടുള്ള സാഹചര്യമുണ്ട് എന്ന് പറയുകയും അദ്ദേഹത്തിൻ്റെ കാഴ്ചപ്പാടും കണ്ടതും അതായിരുന്നത് കൊണ്ട് അദ്ദേഹം അതിനോട് ബന്ധപ്പെട്ടതായിട്ടുള്ള കാര്യങ്ങൾ ഒരു ലിസ്റ്റിൽ അല്ലെങ്കിൽ ഒരു ചാർട്ടിൽ എഴുതി തരികയും ആ ചാർത്തും കൊണ്ടാണ് ആ ജ്യോത്സ്യരുടെ അടുത്ത് നിന്ന് ഞങ്ങൾ മടങ്ങിയത്. അങ്ങനെ അത് പ്രകാരം ആ മന്ത്രവാദങ്ങളോ ഉഴിഞ്ഞ് എടുക്കുന്നതോ ഈ ഞങ്ങളുടെ ധർമ്മദൈവം കുടിയിരിക്കുന്ന ഞാൻ ജനിച്ചിട്ടുള്ള ആ വീട്ടിൽ വെച്ച് ഈ മന്ത്രവാദം മന്ത്രവാദങ്ങളോട് ചേർന്ന പൂജ ചെയ്യണം എന്നുള്ളതാണ് ജ്യോത്സ്യർ പറഞ്ഞത്. അത് പ്രകാരം അവർ ആ നിലപാടിലൂടെ മുന്നോട്ട് പോവുകയും എങ്കിൽ എനിക്കതിൽ എന്തോ ഒരു പോരായ്മ ഉണ്ടെന്ന് എൻ്റെ മനസ്സ് പറയുകയും ഞാൻ ആ ചാർത്തും കൊണ്ട് ചെറിയച്ഛൻ ചെറിയച്ഛനെയോ വലിയ അച്ഛനെയോ വലിയച്ഛനെയോ അറിയിക്കാതെ ഞാൻ രണ്ട് പ്രാവശ്യം പോയിട്ടുള്ള ആ ജ്യോത്സ്യരുടെ അടുത്തേക്ക് മൂന്നാമത്തെ പ്രാവശ്യം ഞാൻ ഈ ചാർത്ത് അദ്ദേഹത്തെ കാണിക്കാനായി കൊണ്ടുപോയി. രാശി വയ്ക്കാനല്ല, ഈ ചാർത്തിലുള്ള വിവരങ്ങൾ അദ്ദേഹത്തെ ധരിപ്പിക്കുവാനും കാണിക്കുവാനുമാണ് പോയത്. അങ്ങനെ അദ്ദേഹത്തെ കണ്ടു. ഞാൻ പറഞ്ഞു, അങ്ങ് പറഞ്ഞ രീതിയിലുള്ള കാര്യങ്ങൾ ഉണ്ടായത്. ഞാൻ അങ്ങ് പറഞ്ഞ രീതിയിലുള്ള കാര്യങ്ങൾ കുടുംബത്തെ അച്ഛനെയും വലിയച്ഛനെയും ചെറിയച്ഛനെയും ധരിപ്പിക്കുകയും അവർ കണ്ടെത്തിയത് അവർക്ക് പരിചയമുള്ള ജ്യോത്സ്യരുടെ അടുത്തേക്ക് പോകണം, അതാണ് നല്ലതെന്ന് പറഞ്ഞ് അങ്ങനെ അവരുടെ തീരുമാനപ്രകാരം പോയ ജ്യോത്സ്യർ തന്നിട്ടുള്ള ചാർത്താണിത്. ഈ ചാർത്തിൽ പറഞ്ഞ വിവരങ്ങൾ ഇതാണെന്ന് പറഞ്ഞ് ആ ചാർത്ത് ഞാൻ അദ്ദേഹത്തെ കൊടുത്തു, അദ്ദേഹത്തിൻ്റെ കയ്യിൽ കൊടുത്തു. അദ്ദേഹം അത് വായിച്ച് നോക്കിയിട്ട് പറഞ്ഞു, ഇതൊന്നുമല്ല കാര്യങ്ങൾ, കാര്യങ്ങൾ വളരെ വിഷമകരമായിട്ടുള്ള കാര്യങ്ങളൊക്കെയാണ്. എൻ്റെ രാശിപ്രകാരം ഞാൻ കണ്ടിട്ടുള്ളതും നിങ്ങളെ ധരിപ്പിച്ചിട്ടുള്ളതും അത് പ്രകാരമുള്ള ചിന്തിച്ചുകൊണ്ട് ആവണം കാര്യങ്ങൾ പോകാൻ, കാര്യങ്ങൾ നിർവർത്തിക്കേണ്ടതും പരിഹാരങ്ങൾ ചെയ്യേണ്ടതെന്നുമാണ് ഞാൻ പറഞ്ഞത്. പക്ഷേ ഇതല്ല ഞാൻ കണ്ടിട്ടുള്ള മാർഗങ്ങളോ വിഷയങ്ങളോ, ഒരുപാട് വിഷമങ്ങളാണ് ഇതുമായിട്ട് ഇത് കണ്ടപ്പോൾ തോന്നുന്നത്. ഇനി ഏതായാലും അവർ തീരുമാനപ്പെടുത്തിയതല്ലേ, അവർ അവർ കണ്ട ജ്യോത്സ്യൻ്റെ അടുത്ത് പോയതല്ലേ, അതുകൊണ്ട് അവർ പറഞ്ഞ പ്രകാരം നടക്കട്ടെ, അല്ലെങ്കിൽ ഇപ്പം നമ്മളെന്താ ചെയ്യുക ഇത് പറഞ്ഞുകൊണ്ട് ആണ് അദ്ദേഹം ആ ചാർത്ത് എനിക്ക് തിരിച്ചു തന്നത്. അദ്ദേഹം പറഞ്ഞു, ഇപ്രകാരമല്ല ചെയ്യേണ്ടത്. ഏതായാലും ഞാൻ ആ ചാർത്തുകൊണ്ട് വീണ്ടും തിരിച്ചു വന്ന് വല്യച്ഛൻ്റെ അടുത്ത് പോയിട്ട് ഈ വിവരങ്ങൾ ഞാൻ പറഞ്ഞു. നിങ്ങൾക്ക് തന്നെ അറിയാലോ, ഒരുപാട് ചീത്ത എന്നെ വിളിക്കുകയും ആ ജ്യോത്സ്യരെ പറ്റിയിട്ട് ഒരുപാട് കുറ്റങ്ങൾ പറയുകയും പരിഹസിക്കുകയും പുച്ഛിക്കുകയും ഒക്കെ ചെയ്ത് ഞാൻ പറഞ്ഞത് അവർ ഞാൻ പറഞ്ഞു, ഇത് പ്രകാരമല്ല, ഇങ്ങനെയല്ല ചെയ്യേണ്ടത്. അവർ ദോഷങ്ങൾ വേറെന്തൊക്കെയോ കണ്ടിട്ടുണ്ട്, അതുകൊണ്ട് അപ്രകാരം അല്ല നമ്മൾ മുന്നോട്ട് പോകേണ്ടത്. അതിനൊന്നും അവർ ചെവിക്കൊടുത്തില്ല. എൻ്റെ അച്ഛനാണെങ്കിലും വല്യച്ഛനാണെങ്കിലും അവർ പറഞ്ഞ പ്രകാരം തന്നെ ഈ ചാർത്ത് പ്രകാരമുള്ള നടപടികളുമായി മുന്നോട്ട് പോകാനായിക്കൊണ്ട് അവർ തീരുമാനിച്ചു. ഈ വിവരം അച്ഛനോട് പറഞ്ഞപ്പോഴും അച്ഛൻ ഒരുപാട് ചീത്ത പറഞ്ഞു. ഒരുപാട് നാൾ അച്ഛൻ പറഞ്ഞു, നിനക്ക് കിട്ടുന്ന പൈസയൊക്കെ നീ ജ്യോത്സ്യർക്ക് കൊണ്ട് കൊടുക്കുകയാണ്, എന്താണതിന് കാര്യം, അങ്ങോട്ടും ഇങ്ങോട്ടും എന്താ പറയുക. നമുക്കേതായാലും വിഷമം തട്ടുന്ന രീതിയിലുള്ള സംസാരങ്ങൾ അവരുടെ ഭാഗത്തു നിന്ന് ഉണ്ടായി എന്ന് സാരം. ഏതായാലും എൻ്റെ ഉള്ളിലുള്ള വിഷമത്തിന് ഒരു അറുതി വന്നിട്ടില്ല എന്നുള്ളൊരു തോന്നൽ എന്നെ അലട്ടിക്കൊണ്ടിരുന്നു.
അങ്ങനെ എന്നോട് അവർ പറഞ്ഞു, വല്യച്ഛൻ പറഞ്ഞു, ഈ ചാർത്ത് പ്രകാരം ഇവിടെ പൂജയ്ക്ക് വർഷത്തിൽ വരാറുള്ള അവരെ പോയി കണ്ട് ഈ മന്ത്രവാദം ചെയ്യുവാനായിക്കൊണ്ടുള്ള ഒരു ദിവസം കാണണം ആദ്യം. എന്നിട്ട് അദ്ദേഹം അദ്ദേഹത്തിന് വേണ്ടതായിട്ടുള്ള പൂജാ പൂജാതി കർമ്മങ്ങൾ ചെയ്യുവാനുള്ള അതിലേക്ക് വേണ്ടതായിട്ടുള്ള എടുക്കുന്ന സാധനങ്ങളോ പൂജയ്ക്ക് ആവശ്യമായിട്ടുള്ള ദ്രവ്യങ്ങളോ വസ്തുക്കളോ വേണ്ടതുണ്ട്. അത് അവരെ കണ്ടു കഴിഞ്ഞാലേ അത് കിട്ടുകയുള്ളൂ. ഇപ്പോൾ അവരെ ഡേറ്റ് വാങ്ങുകയും ആ ലിസ്റ്റും വാങ്ങണം എന്ന് പറഞ്ഞു. ഏതായാലും മനമില്ലാ മനസ്സോടെ അദ്ദേഹത്തെ പോയി കാണുകയും അദ്ദേഹത്തിന് ജ്യോത്സ്യർ തന്ന ചാർത്ത് കൊടുത്ത് അദ്ദേഹം അത് നോക്കി ഒരു ഡേറ്റ് തരികയും ആ ഡേറ്റുമായി ഞാനിവിടെ വന്ന് വിവരങ്ങൾ അച്ഛനെയും വല്യച്ഛനെയും ധരിപ്പിച്ചു. അങ്ങനെ ഇരിക്കെ ആ ചാർത്ത് പ്രകാരമുള്ള മന്ത്രവാദം നടത്തുന്നതിലേക്കായിട്ടുള്ള ഡേറ്റ് ആയി തുടങ്ങിയ സമയമാകുമ്പോഴത്തേക്കും അച്ഛന് ഒരു സുഖമില്ലായ്മയൊക്കെ അനുഭവപ്പെട്ടു. ആ സുഖമില്ലായ്മയിൽ ഇങ്ങനെ തുടർന്നു കൊണ്ടിരിക്കുകയാണ്. അച്ഛന് കിടപ്പിലായിട്ടില്ലെങ്കിലും നടക്കുന്ന നടക്കുന്നുണ്ട്. പക്ഷേ ചെറിയൊരു പനിയും ശരീരത്തിലെന്തെല്ലാം ഈ ചിക്കൻ പോക്സ് അല്ലെങ്കിൽ പൊട്ടി എന്ന് പറയുന്നൊരസുഖം അച്ഛന് പിടിപെടുകയും ഈ പറഞ്ഞ ഡേറ്റ് ഈ മന്ത്രവാദം നടത്തുന്ന ആ ഡേറ്റ് ആയപ്പോഴത്തേക്കും ഈ അസുഖം കുറച്ച് വർദ്ധിക്കുകയും അച്ഛന് ആ മന്ത്രവാദത്തിൻ്റെ ചടങ്ങിൽ പങ്കെടുക്കാൻ കഴിയാതെ അച്ഛൻ എന്നോട് പറഞ്ഞു, നീ പോയിക്കോ, എനിക്ക് വരാൻ പറ്റില്ല, ഇങ്ങനെയാണ് വിഷയങ്ങളെന്ന് അവരെ ധരിപ്പിക്കണമെന്ന് പറഞ്ഞു. ഏതായാലും ഞാൻ ചെന്നപ്പോൾ അവിടെ പൂജാരി വന്നിട്ടുണ്ടായിരുന്നു. ഞങ്ങളുടെ ധർമ്മദൈവം ഇരിക്കുന്ന ഞാൻ ജനിച്ച വീട്ടിലെ കാര്യങ്ങളാണ് പറയുന്നത്. ഞങ്ങൾ താമസിക്കുന്നത് വേറെ വീട്ടിലാണ്, ചെറിയച്ഛൻ താമസിക്കുന്നത് വേറെ വീട്ടിലാണ്. ഏതായാലും ഞാൻ അന്നേ ദിവസം അവിടെ വൈകിട്ട് അവിടെ ചെന്നപ്പോൾ ആ പൂജാരി വന്നിട്ടുണ്ട്. അവരതിൻ്റെ നടപടികളും കാര്യങ്ങളൊക്കെ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഞാൻ പറഞ്ഞു, അച്ഛനിന്ന അസുഖമാണ്, അച്ഛന് വരാൻ കഴിയില്ല. ഏതായാലും ആ മന്ത്രവാദ ചടങ്ങുകളും പൂജകളെല്ലാം സമാപിച്ചു. അന്നത്തെ ദിവസം കഴിഞ്ഞു. മൂന്ന് നാല് ദിവസം വീണ്ടും കഴിഞ്ഞു. അച്ഛനുണ്ടായിരുന്നതായിട്ടുള്ള ആ അസുഖം ഒരു കുറച്ച് മൂർച്ഛിച്ചൊരവസ്ഥയിലേക്ക് വന്നു. ചികിത്സ എല്ലാം ചെയ്യുന്നുണ്ടെങ്കിലും കുറച്ച് മൂർച്ഛിച്ചൊരവസ്ഥയിലേക്ക് വന്നു. അച്ഛന് രാത്രിയായപ്പോൾ പഴയ കാര്യങ്ങളോ അച്ഛൻ്റെ മരിച്ചുപോയ അച്ഛൻ്റെ അച്ഛനെ ഒക്കെ വിളിക്കുകയും അച്ഛമ്മയെ വിളിക്കുകയും ഒക്കെ ചെയ്തുകൊണ്ട് അച്ഛൻ എന്തൊക്കെ പിച്ചും പേയും പറയുന്നതായിട്ടുള്ള രാത്രി അനുഭവങ്ങളും ഇതെല്ലാം ഇങ്ങനെ ആയപ്പോൾ സഹോദരിമാരൊക്കെ വിവരമറിയിക്കുകയും അവരൊക്കെ വരികയും ഒക്കെ ചെയ്തു. അങ്ങനെ ഇരിക്കെ പിറ്റേ ദിവസം ഞാൻ ഞാൻ മുൻപ് ബന്ധപ്പെട്ടിട്ടുള്ള ജ്യോത്സ്യരുമായിട്ട് അയാൾ അദ്ദേഹത്തിൻ്റെ അടുത്തേക്ക് പോവുകയും അദ്ദേഹത്തിനോട് ഞാൻ പറഞ്ഞു, എനിക്ക് രാശി വെക്കണം. എന്നോട് ചോദിച്ചു, മുമ്പ് മറ്റേ ജ്യോത്സ്യർ പറഞ്ഞ കർമ്മങ്ങളെല്ലാം ചെയ്തോന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു, അതൊക്കെ ഞാൻ ചെയ്തു, അതൊക്കെ അവിടെ ചെയ്തിട്ടുണ്ട്. പിന്നെന്താ പ്രശ്നം എന്ന് ചോദിച്ചു. എനിക്കെൻ്റേതായിട്ടുള്ള ചില കാര്യങ്ങൾ അറിയേണ്ടതുണ്ട്. അങ്ങനെ അദ്ദേഹം രാശി വെച്ചു. രാശി വെച്ചപ്പോൾ അദ്ദേഹം, ഞാൻ പുലർച്ചെ രാ ഒരു ഏഴ് മണിയാകുമ്പോൾ അദ്ദേഹത്തിൻ്റെ വീട്ടിലെത്തിയിട്ടുണ്ടാവും. ഒരു പതിനൊന്ന് മണിക്കാണ് അദ്ദേഹം അദ്ദേഹത്തിൻ്റെ പ്രാഥമി പ്രാഥമികപരമായിട്ടുള്ള കർമ്മങ്ങളും കാര്യങ്ങളും എല്ലാം അദ്ദേഹത്തിൻ്റെ ജപവും ഭജനവും എല്ലാം കഴിഞ്ഞ് രാശി വയ്ക്കുന്ന സമയം ഒരു പതിനൊന്ന് മണിയായിട്ടുണ്ടാവും. ആദ്യത്തെ രാശി എൻ്റേതാ ആയിരുന്നു. എൻ്റെ പേരിലാണ് രാശി വെച്ചത്. ആ രാശി വെച്ച് സാധാരണഗതിയിൽ രാശി വെച്ച് കഴിഞ്ഞാൽ ഇന്ന രാശിയാണ്, അതിൻ്റെ ഫലം പറഞ്ഞു തുടങ്ങുകയാണ് സാധാരണ ജ്യോത്സ്യന്മാരുടെ പതിവ്. പക്ഷേ അന്നത്തെ രാശി അദ്ദേഹം പല തവണ കൂട്ടിയും കിഴിച്ചും കൂട്ടിയും കിഴിച്ചും കവടി കൊണ്ട് അദ്ദേഹം എന്തെല്ലാം കണക്ക് കൂട്ടി. അദ്ദേഹം ഇന്ന രാശിയാണെന്നൊന്നും പറയാതെ എന്നോട് ചോദിച്ചു, എന്താണ് ജോലി? അപ്പം ഞാൻ പറഞ്ഞു, എനിക്ക് കൂലിപ്പണിയും കിണർ പണിയൊക്കെയാണ്. എൻ്റെ നക്ഷത്രം തന്നെയാണ് അച്ഛൻ്റെയും നക്ഷത്രം. എന്നോട് പറഞ്ഞ് ശ്രദ്ധിക്കണം, ദൈവം പോലും തടുത്താൻ നിൽക്കാത്തതായിട്ടുള്ളൊരു അപകടം വരാനിരിക്കുന്നു, ശ്രദ്ധിക്കണം എന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു, അച്ഛന് നല്ലൊരു സുഖമില്ല. എന്നോട് ചോദിച്ചു, അച്ഛൻ്റെ നക്ഷത്രം എന്താ? അച്ഛൻ്റെ നക്ഷത്രം എൻ്റെ നക്ഷത്രം ഒന്ന് തന്നെയാണ്. അപ്പം അദ്ദേഹം പറഞ്ഞു, അച്ഛൻ്റെ പേരിൽ ശിവക്ഷേത്രത്തിൽ ശിവങ്കൽ വഴിപാട് ചെയ്യണം, യഥാശക്തി വഴിപാടുകൾ, മൃത്യുഞ്ജയ ഹോമം, എന്താ വിളക്കുമാലയൊക്കെ എന്താ പറ്റുന്നത് ചെയ്യണം. അപ്പോൾ അദ്ദേഹം പറഞ്ഞ്, ഇന്നേതായാലും സമയം കഴിഞ്ഞു, ക്ഷേത്രത്തിൽ പൂജ ചെയ്യേണ്ട സമയം കഴിഞ്ഞു, ഇന്ന് തന്നെ വൈകുന്നേരം അച്ഛൻ്റെ പേരിൽ ശിവക്ഷേത്രത്തിൽ പോയിട്ട് വഴിപാട് ചെയ്യാൻ വേണ്ടിയിട്ട് ബുക്ക് ചെയ്യണം, എന്നാൽ പുലർച്ചെ അവർ വഴിപാടുകൾ ചെയ്തോളും. ഒരാഴ്ചൻ്റെ ഉള്ളിൽ ഒന്നും സംഭവിച്ചിട്ടില്ല എങ്കിൽ പിന്നീട് നമുക്ക് രാശി വെച്ച് കാര്യങ്ങൾ നമുക്ക് പറയാമെന്ന് അദ്ദേഹം പറഞ്ഞ പോലെ അന്ന് വൈകുന്നേരം തന്നെ അടുത്തുള്ള ശിവക്ഷേത്രത്തിൽ പോയി അച്ഛൻ്റെ പേരിൽ വഴിപാടുകളും കാര്യങ്ങളെല്ലാം ചീട്ടാക്കി. പിറ്റേ ദിവസം ക്ഷേത്രത്തിലേക്കൊന്നും പോകാനുമായിക്കൊണ്ട് പറ്റിയില്ല. അച്ഛന് അസുഖം വർദ്ധിച്ച് വർദ്ധിച്ച് വരും വന്നു, ക്ഷീണം കൂടി. എന്നാലും പുലർച്ചെ അച്ഛന് കട്ടൻ ചായയും എല്ലാം കുടിച്ചു, മലമൂത്ര വിസർജനങ്ങളെല്ലാം ചെയ്തു. കൂടുതൽ ദൂരത്തേക്കൊന്നും കൊണ്ടുപോകാനായിക്കൊണ്ട് സാധിച്ചില്ല. മലമൂത്ര വിസർജനത്തിന് അച്ഛൻ പറമ്പിലൊക്കെയായിരുന്നു അന്ന് പോയിട്ട് മലവിസർജനം നടത്തിയിരുന്നത്. മുറ്റത്ത് തന്നെ ഇരുത്തേണ്ടതായിട്ടുള്ളൊരവസ്ഥ വന്നു. അന്നത്തെ കാലഘട്ടത്തിൽ കക്കൂസും കാര്യങ്ങളൊന്നും ഇല്ല ഉണ്ടെങ്കിലും അച്ഛൻ അവിടെയൊന്നും പോയില്ലായിരുന്നു. അച്ഛന് ഇഷ്ടം പറമ്പിൽ ഏതെങ്കിലും അച്ഛന് സ്ഥിരം പോയിരിക്കുന്നതായിട്ടുള്ള സ്ഥലമുണ്ട്, അവിടെ പോയിട്ടിരിക്കുകയായിരുന്നു പതിവ്. പക്ഷേ അന്നത്തെ ദിനം അങ്ങോട്ടൊന്നും പോകാനായിക്കൊണ്ട് സാധിച്ചില്ല. മുറ്റത്തിരുത്തിയിട്ടാണ് കാര്യങ്ങളെല്ലാം ചെയ്തത്. ശേഷം അച്ഛന് കട്ടൻ ചായ കുടിച്ച്, അച്ഛൻ ബീഡി വലിക്കുന്ന ആളായിരുന്നു അന്ന്, ബീഡിയെല്ലാം വലിച്ചു അച്ഛനവിടെ കിടന്നു. അച്ഛൻ കിടക്കുന്ന മുറിയിൽ കിടന്നു. പിന്നീട് അച്ഛന് ഒരു വായുവിൻ്റെ ഒരസുഖം ആണ് കൂടുതൽ കണ്ടത്, കാണപ്പെട്ടത്. അങ്ങനെ ഞങ്ങൾ ആശുപത്രിയിലേക്ക് കൊണ്ടുപോയി. ആദ്യം ആശുപത്രിയിൽ കാണിച്ച് മരുന്നെല്ലാം കഴിക്കുന്നുണ്ട്. വീണ്ടും ഞങ്ങൾ ആശുപത്രിയിൽ കൊണ്ടുപോയി. അവിടുന്ന് ഗവൺമെൻറ് ആശുപത്രിയിൽ കൊണ്ടുപോയി. ഗവൺമെൻറ് ആശുപത്രിയിൽ നിന്നും മെഡിക്കൽ കോളേജിൽ കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് പറഞ്ഞു. അങ്ങനെ മെഡിക്കൽ കോളേജിൽ കൊണ്ടുപോയി. ഏകദേശം പത്ത് മണി കഴിഞ്ഞതിന് ശേഷം അച്ഛൻ മരണപ്പെടുകയാണ് ഉണ്ടായത്.
മൂന്ന് മാസം എനിക്കങ്ങനെ ആ തോന്നൽ വന്ന മനസ്സിലെന്തോ ഒരു ശങ്ക തോന്നിയ സന്ദർഭം സന്ദർഭം മുതൽ അച്ഛന് ഈ അസുഖം പിടിപെടുന്നതിന് മുമ്പ് കാലദോഷങ്ങളോ കാലക്കേടോ സമയദോഷങ്ങളോ സമയപ്പിഴവുകളോ ദുരിതങ്ങളോ ദോഷങ്ങളോ വല്ലതുമുണ്ടെങ്കിൽ ആയവ നീക്കാൻ വേണ്ടി ഞാൻ ശ്രമിച്ച ആ ഭാഗം അങ്ങനെ പൂർത്തിയായി. ഇനിയും വിവരങ്ങൾ തുടരും. എല്ലാ വീഡിയോകളും എല്ലാവരും കേൾക്കണം. ദേവിയുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള വിവരങ്ങളാണ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അതെല്ലാവർക്കും മനസ്സിലാവാൻ വേണ്ടി കൂട്ടത്തിൽ ചില കാര്യങ്ങൾ പറഞ്ഞു. എന്നുള്ളതേ ഉള്ളൂ. വീണ്ടും കാര്യങ്ങൾ പറയാനുണ്ട്. എല്ലാവർക്കും പ്രണാമം, നമസ്കാരം.